ബിഹാറിൽ ആദ്യഘട്ട വോട്ടെടുപ്പിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. നൂറ്റി ഇരുപത്തിയൊന്ന് മണ്ഡലങ്ങളാണ് നാളെ ജനവിധി എഴുതുന്നത്. മഹാസഖ്യത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി തേജസ്വി യാദവ്, ഉപമുഖ്യമന്ത്രിമാരായ സാമ്രാട്ട് ചൗധരി, വിജയ്കുമാർ സിൻഹ, തേജ് പ്രതാപ് യാദവ് എന്നിവരാണ് ആദ്യഘട്ടത്തിൽ ജനവിധി തേടുന്ന പ്രമുഖർ. ആദിൽ പാലോട് ബിഹാറിൽ നിന്ന് നമുക്കൊപ്പം എത്തുന്നു തത്സമയം. Good evening Adil Palode. വോട്ടിടാനായിട്ടുള്ള മണിക്കൂറുകൾ ഇങ്ങനെ ചുരുങ്ങി വരികയാണ്. നാളെ ഈ സമയത്തൊക്കെ ബൂത്തുകളിലൊക്കെ വോട്ടിട്ടുകൊണ്ടിരിക്കുന്ന അവസാന സമയമായിരിക്കും. ഇന്ന് ഈ തലേ ദിവസം, നിശബ്ദ പ്രചാരണ ദിവസം, എങ്ങനെയാണ് ബിഹാറിലെ കാഴ്ചകൾ, പ്രതീക്ഷകൾ എങ്ങനെ?
നേതാക്കൾ എല്ലാം പ്രതീക്ഷയിലാണ്. ബീഹാറിലെ ആളുകളോട് ശ്രമിക്കുമ്പോൾ സമ്മിശ്ര പ്രതികരണമാണ് ആളുകളുടെ ഭാഗത്ത് നിന്ന്, ബീഹാറിലെ ജനങ്ങളുടെ ഭാഗത്ത് നിന്നുള്ളത്. ചിലർ ജൻസുരാജ് പാർട്ടി പ്രശാന്ത് കിഷോർ വരുമെന്ന് പറയുന്നവരുണ്ട്. മറ്റു ചിലരാകട്ടെ തേജസ്വി യാദവ് വരണമെന്നാണ് യുവാക്കളിൽ കൂടുതൽ പേരുടെയും ആഗ്രഹം. പക്ഷേ നഗരമേഖലകളിലാകെ ജെ ഡി യുവിനും ബി ജെ പിക്കും കൂടുതൽ സ്വാധീനമുണ്ട്. മോദി ഭക്തരുണ്ട് എന്നുള്ളത് നമ്മൾ നേരിട്ടറിയുകയാണ്. ഏതായാലും അടുത്ത ദിവസം നമുക്കിതിലൊരു വ്യക്തത വരുത്താൻ കഴിയുമെന്നുള്ളതാണ്. അടുത്ത സുജയ പറഞ്ഞതുപോലെ തന്നെ നാളെ ഈ സമയമാകുമ്പോഴേക്ക് ഒന്നാം ഘട്ടം വിധിയെഴുത്ത് പൂർത്തിയായിട്ടുണ്ടാകും എന്ന് നമുക്കറിയാം. നൂറ്റി ഇരുപത്തിയൊന്ന് മണ്ഡലങ്ങളിലാണ് നാളെ വിധിയെഴുതാൻ പോകുന്നത്. ഇതിൽ അറുപത്തിയൊന്ന് മണ്ഡലങ്ങൾ നേരത്തെ മഹാസഖ്യം വിജയിച്ചിരുന്ന മണ്ഡലങ്ങളാണ്. ഇത്തവണയും സമാനമായ വിജയം ആവർത്തിക്കാൻ കഴിയുമോ മഹാസഖ്യത്തിന് എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. കൂടുതൽ സീറ്റുറപ്പിക്കാനുള്ള ശ്രമം നടക്കുന്നു. മൂന്നിൽ രണ്ട് സീറ്റുകളോടെ ഭൂരിപക്ഷം നേടും എന്നുള്ളതാണ് കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ ഇപ്പോൾ നടത്തിയിരിക്കുന്ന പ്രഖ്യാപനം. അത് സത്യമാകുമോ അതോ മഹാസഖ്യം പതിനെട്ടാം തീയതി അധികാരത്തിലേറുമെന്ന തേജസ്വിയുടെ പ്രഖ്യാപനമാകുമോ ശരിയാവുക എന്നൊക്കെ ഇനി നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഏതായാലും ഒരു വശത്ത് അസദുദ്ദീൻ ഉവൈസി, മറുവശത്ത് ജൻസുരാജ് പാർട്ടിയുടെ പ്രശാന്ത് കിഷോർ, രണ്ട് പ്രധാനപ്പെട്ട മുന്നണികൾ. ഇതിലെന്താകും ബീഹാറിൽ സംഭവിക്കുക എന്നത് ഇനിയും ഒരാഴ്ച കൂടി അതിന് കാത്തിരുന്നേ മതിയാകൂ സുജയ.
ഓക്കെ, ആദിൽ പാലോടാണ് നമുക്കൊപ്പം ചേർന്നത്. തേജസ്വി യാദവ് അടക്കമുള്ളവർ വിധിയെഴുതുന്ന മഹാവിധിയാണ് നാളെ ബിഹാറിൽ നടക്കാൻ പോകുന്നത്.